ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് കൊടുത്ത വളരെ ഗംഭീരമായ ചില ഉപദേശങ്ങൾ നമുക്ക് ഭഗവത്ഗീതയിലൂടെ കാണാം. ഭഗവാൻ പറയുന്ന ഏറ്റവും വലിയ ഒരു നിർദ്ദേശമാണ്, നിങ്ങൾ എപ്പോഴും കർമ്മം ചെയ്യൂ. അതായത് കർമ്മരഹിതനായിട്ട് ഇരിക്കരുത്. ഒരിക്കലും നിഷ്ക്രിയനായിട്ട് ഒന്നും ചെയ്യാതെ അലസമായി മടിയനായി നിങ്ങളിരിക്കരുത്. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു സമൂഹം നോക്കിയാൽ ഒരുപാട് നമ്മുടെ മാനുഷികമായിട്ടുള്ള ആ ഒരു ശക്തി എന്ന് പറയുന്നത്, നമ്മുടെ ഭാരതം എന്ന് പറയുന്നതിൻ്റെ ശക്തി തന്നെ നമ്മുടെ സംസ്കാരവും നമ്മുടെ മാനുഷികമായ, അതായത് മനുഷ്യനാണ് നമ്മുടെ സമ്പത്ത്. പിന്നെ അടുത്ത സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരം തന്നെയാണ്. നമ്മുടെ സംസ്കാരത്തിനെ വെല്ലാൻ വേറെ ഒരു സംസ്കാരവുമില്ല. വേറെ എല്ലാ സംസ്കാരങ്ങളും നശിച്ചു പോയപ്പോൾ ഭാരത സംസ്കാരം എന്നും തലയെടുപ്പോടുകൂടി നിൽക്കുന്നതിന് കാരണം നമ്മുടെ ഋഷീസൊക്കെ അതിനുവേണ്ടി ആ ഒരു സംസ്കാരത്തെ നിലനിർത്താൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ജോലി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി അത് എന്താണെന്ന് പഠിക്കുകയും അത് പ്ര അത് മറ്റുള്ളവരിൽ അത് എത്തിക്കുകയും നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് ആചരിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോഴേ ആ സംസ്കാരം നിലനിൽക്കുള്ളൂ. നമ്മുടെ മക്കൾക്ക് നമ്മുടെ സംസ്കാരം എന്തെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആ സംസ്കാരത്തെ ബഹുമാനിക്കണം. ഇന്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്ന അതിമഹത്താണ്. അപ്പോൾ നമ്മൾ ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നത് പഠിക്കണമെങ്കിൽ നമ്മുടെ ഭാരത സംസ്കാരം ആദ്യം ഉൾക്കൊള്ളണം. ആ ഒരാൾക്ക് മാത്രമേ ഭഗവത്ഗീത എന്ത് പഠിച്ചാലും മനസ്സിലാവുള്ളൂ. കാരണം അതങ്ങനെയാണ്. അതെന്താണ് അത് അങ്ങനെയെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ശ്ലോകം എട്ടിൽ കൃഷ്ണൻ പറഞ്ഞു നിർത്തിയത്, അല്ലയോ അർജുന, നീ ഇങ്ങനെ മടിയനായിട്ടിങ്ങനെ ഇരിക്കരുത്. നീ പറ നീ പറയുന്നു ഞാൻ സന്യാസിയാവാമെന്ന്. സന്യാസിയാവാൻ ഭഗവാൻ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എല്ലാം ആ ഒരു എന്താ പറയുക, വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ പുരോഗതി കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ യുവാക്കൾ, നമ്മുടെ കുട്ടികൾ എല്ലാം വളരെ ഊർജ്ജസ്വലരായിട്ട് അവർ ജീവിതത്തെ കാണാൻ തുടങ്ങണം എന്ന് ഭഗവാൻ അർജുനനിലൂടെ നമുക്ക് എത്തിക്കുന്ന ഒരു സന്ദേശമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നീ അലസമായി ജീവിക്കുക എന്ന ഒരാളുടെ സങ്കല്പം, അയാൾ അങ്ങനെ ആണെങ്കിൽ അയാൾക്ക് ശരീര സംരക്ഷണം പോലും കിട്ടില്ല അർജുന എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞവിടെയാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ശരീര സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരാൾ ജീവിച്ച് നല്ലതായിട്ട് ജീവിച്ച് ഈ ലോകത്ത് എന്തെങ്കിലും ശ്രേഷ്ഠനായിട്ട് മാറണമെങ്കിൽ അയാൾക്ക് ആദ്യം വേണ്ടത് ശരീര സംരക്ഷണമാണ്. അയാളുടെ ശരീരത്തെ നിലനിർത്തുന്നത് ആര് എന്നുള്ള ഒരു ചോദ്യത്തിന് നമ്മുടെ മുമ്പിൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. അതാണ് ആ ഒരു അനന്തബോധശക്തിയായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു ഭഗവാന് മാത്രമേ ഇവിടെ എന്തെങ്കിലും ഒരു ജീവജാലത്തിന് നിലനിൽക്കാൻ ആ ഭഗവാന്റെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ. അത് മനസ്സിലാക്കാത്തതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമുക്ക് പറയാം. അപ്പം നമ്മളത് മനസ്സിലാക്കുക, ആ ഒരു ആ പ്രപഞ്ച ശക്തിയെ മാനിക്കുക. ഈ ഒരു ലോകം എങ്ങനെ നിലനിൽക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞ് തുടങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയുള്ളൂ. അത് അത് പറയുന്നതാണ് നമ്മുടെ ഭാരത സംസ്കാരം. അപ്പോൾ ആ ഭാരത സംസ്കാരത്തിന് നേരെ മുഖം തിരിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മുടെ നിലനിൽപ്പിനെ തന്നെ മാനിക്കുന്നില്ല എന്നല്ലേ. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. ഇവിടെ ചാപ്റ്റർ മൂന്ന് കർമ്മയോഗം ശ്ലോകം ഒമ്പതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവത്സിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. അപ്പോൾ ഗുരുവായൂരപ്പന് നമസ്കാരം, പ്രണാമം. ഭഗവാൻ എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം. എല്ലാ ഗുരുക്കന്മാരെയും ഓർമ്മിച്ചുകൊണ്ട് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, ഗണേശായ നമ, സരസ്വതി നമ. അപ്പം ഇന്നത്തെ ശ്ലോകം നമുക്കൊന്ന് വായിക്കാം. ചാപ്റ്റർ മൂന്ന് ഭഗവത്ഗീത കർമ്മയോഗം ശ്ലോകം ഒമ്പത്. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അപ്പോൾ ഏത് ശ്ലോകമാണ് പ്രധാനപ്പെട്ടതല്ലാത്തതെന്ന് നമുക്ക് ഇങ്ങനെ ഒരു സംശയം വരും. കാരണം അത്രയും ഓരോ ശ്ലോകങ്ങൾ എടുത്ത് നോക്കുമ്പോഴും അതെല്ലാം അതിവിശിഷ്ടമാണെന്ന് നമുക്ക് കാണാം. വായിക്കാം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനാ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. ഒരിക്കൽ കൂടെ വായിക്കാം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനാ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. അപ്പോൾ ഇവിടെ ഭഗവാൻ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം പറയുന്നു. ഈ ഒരു ശ്ലോകം ഇപ്പം ഞാൻ വായിച്ചതിൻ്റെ അർത്ഥം ഒറ്റ സെൻറ്റൻസിൽ പറയുകയാണെങ്കിൽ, നീ ചെയ്യുന്ന കർമ്മങ്ങൾ അഹങ്കാര ബുദ്ധിയില്ലാതെ, അതായത് യജ്ഞഭാവ ഭാവത്തിൽ സമർപ്പിക്കൂ അർജുന എന്നാണ് പറയുന്നത്. അതായത് ഇപ്പം നമ്മളൊരു ഹോമകുണ്ടത്തിലേക്ക് നെയ്യ് സമർപ്പിക്കുന്നു. നമ്മൾ ഹോമ ഗണപതി ഹോമം ഒക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഈ നെയ്യ് സമർപ്പിക്കുമ്പോൾ, ഹവിസ് സമർപ്പിക്കുമ്പോൾ അത് എരിഞ്ഞ് അതിൽ ഇല്ലാതെയാവുന്നു. അപ്പോൾ അവിടെ ഒരു സമർപ്പണമാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം നെയ്യ് അതിലേക്ക് സമർപ്പിക്കുമ്പോഴും എല്ലാ ദ്രവ്യങ്ങളും സമർപ്പിക്കുമ്പോഴും അതൊരു സമർപ്പണ ഭാവമാണ്. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സമർപ്പണ ഭാവമാണ് നമ്മുടെ ആ ഒരു ജീവിതത്തിലും നമ്മളെല്ലാ കാര്യത്തിലും ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ഈ സമർപ്പണ ഭാവമുള്ള ഒരാൾക്ക് ആ പ്രപഞ്ച ശക്തികൾ മുഴുവൻ അയാൾക്ക് തുണയായിട്ട് നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ യജ്ഞാർത്ഥാത് എന്ന് പറയുമ്പോൾ യജ്ഞം എന്ന നിലയിലുള്ള കർമ്മണ അന്യത്ര, അന്യത്ര അന്യമായവയാൽ, കർമ്മണ കർമ്മത്തിൽ, അന്യമായവയാൽ കർമ്മത്തിൽ നിന്ന് അന്യമായവയാൽ, അതാണ് കർമ്മണ അന്യത്ര, കർമ്മത്തിൽ നിന്ന് അന്യമായവയിൽ. അയം ലോക ഈ ലോകം, അയം ഈ എന്നുള്ള അർത്ഥമാണ് ഈ ലോകം, ദിസ് എന്നുള്ള അർത്ഥമാണ് അയം. കർമ്മബന്ധന കർമ്മമാകുന്ന ബന്ധത്തോടു കൂടിയാണ്. തദർത്ഥം എന്ന് പറഞ്ഞാൽ തത് അത്, അതിനാൽ യജ്ഞമെന്ന നിലയിൽ, അതായത് തദർത്ഥം അതിനാൽ ആ യജ്ഞം എന്ന നിലയിൽ, അതിനാൽ നേരത്തെ പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്യാണ്, അതാണ് തദർത്ഥം. അതിനാൽ ആ യജ്ഞം എന്ന നിലയിൽ കൗന്തേയ അല്ലയോ അർജുന, കൗന്തേയ കുന്തിയുടെ പുത്രനായ അർജുന എന്നാണ് വിളിക്കുന്നത്. മുക്തസംഗ, അതായത് നീ സംഘം ഇല്ലാതെ ഫലാപേക്ഷ വിട്ട് കർമ്മ സമാചര, കർമ്മം നന്നായിട്ട് ചെയ്യൂ അർജുന. അപ്പോൾ മനുഷ്യന് ഒരൊറ്റ കാര്യമേ ചെയ്യേണ്ടതുള്ളൂ, അവൻ അവൻ്റെ ജോലി നന്നായിട്ട് ചെയ്യുക. ആ ജോലി നന്നായിട്ട് ചെയ്യുന്ന ആൾക്ക് എല്ലാ തരത്തിലുള്ള പിന്നെ പരിരക്ഷയും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാ കർമ്മവും കർത്താവിന് ബന്ധമുണ്ടാക്കുന്നില്ല എന്നാൽ എന്ന് പറയുന്നു. പിന്നെ ആത്മാ ആത്മ അഭിവൃദ്ധിക്ക്, നമ്മുടെ ആത്മാവിന് ഉള്ള അഭിവൃദ്ധി, അല്ലെങ്കിൽ നമുക്ക് സ്വയം ഒരു അഭിവൃദ്ധി വരാൻ നമ്മുടെ വൈദിക കാലത്തൊക്കെ യജ്ഞങ്ങൾ ഒക്കെ നടത്തുമായിരുന്നു. അപ്പോൾ ആ യജ്ഞങ്ങൾ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ യജ്ഞങ്ങളൊക്കെ വൈദിക കാലത്ത് നടത്തി വന്നിരുന്നത്. അതെന്തൊക്കെയാണ് നാല് കാര്യം? ഒന്ന്, സമൂഹത്തിൻ്റെ ഉന്നതി, ഉത്കർഷം. രണ്ട്, ലോകത്തിൽ ശാന്തി. പിന്നെ ഗോക്കളുടെ അഭിവൃദ്ധി, സത്തുക്കൾക്ക് നിർഭയത്വം. സത്തുക്കൾ എന്ന് പറഞ്ഞാൽ നല്ല സജ്ജനങ്ങൾ അല്ലെങ്കിൽ സന്യാസിമാർ. അപ്പോൾ ഈ നാലും ഉറപ്പുവരുത്തുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അതായത് സമൂഹത്തിന് ഉന്നതി വരണം, പിന്നെ ലോകത്തിൽ ശാന്തി വേണം. അതാണല്ലോ നമ്മുടെ ഭാരത സംസ്കാരം, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത്. പിന്നെ ഗോക്കളുടെ അഭിവൃദ്ധി, നമ്മുടെ സംസ്കാരം എപ്പോഴും പശു പരിപാലനത്തിൽ വളരെ ശ്രദ്ധിക്കുന്നു. നമ്മളുടെ എല്ലാ ഭഗവാനൊക്കെ എപ്പോഴും പശുവിൻ്റെ കൂടെ നടക്കുന്ന ഭഗവാനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ സത്തുക്കൾ, സന്യാസിമാർക്ക് നിർഭയമായിട്ട് സഞ്ചരിക്കാനും കഴിയണം. ഇങ്ങനെ ഇതാണ് ദേവതാ പ്രസാദം വരുത്താൻ ഇതെല്ലാം ചെയ്യുകയും അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യാൻ എല്ലാവരും, സമൂഹത്തിലെ എല്ലാവരും ഒത്തുകൂടിയിരുന്നു വൈദിക കാലം, അതായത് വളരെ മുമ്പ് ഉള്ള ഒരു കാലഘട്ടത്തൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷെ അത് തുടർന്ന് വന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹം വളരെ നല്ല ഒരു രീതിയിൽ തന്നെ പോവുമായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് എവിടേക്കോ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ പലതും മാനിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പറയുന്നത് ഇപ്പോഴേ ഇപ്പോൾ വന്നിട്ടുള്ള കൃഷ്ണൻ അർജുനനെ തൻ്റെ കർത്തവ്യം ചെയ്യാൻ സമയം കളയാതെ നീ നിൻ്റെ കർത്തവ്യം ചെയ്യുന്നു. നമ്മൾ ചില കുട്ടികളൊക്കെ ഇങ്ങനെ പഠിക്കാനൊക്കെ പറയുമ്പോൾ അവിടെ ഇവിടെ നോക്കി, മൊബൈലിൽ നോക്കി, വാട്സപ്പ് നോക്കി, ഫേസ്ബുക്ക് നോക്കി, ഇൻസ്റ്റാഗ്രാം നോക്കി ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ സെറ്റിയിലൊക്കെ ഇങ്ങനെ അലസമായിട്ട് നമ്മൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ ഒരു ലോകം അങ്ങനെയാണ്, ഇങ്ങനെ മനസ്സിനെ അങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന ലോകമാണ്. കാരണം ഇന്ദ്രിയങ്ങളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന ലോകമാണ് ഇന്നത്തെ സമൂഹ മാധ്യമങ്ങൾ നിർവഹിക്കുന്ന ഒരു പങ്ക് തന്നെ അത് തന്നെയാണ്. കാരണം അത്രയും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് പുറത്ത് പോകാൻ, അത് അതിനെ ശരിക്കും ഉപയോഗിക്കാൻ അറിയുക എന്നുള്ളതാണ് യുവാക്കൾ പഠിക്കേണ്ടത്. സമൂഹ മാധ്യമങ്ങളും എല്ലാ നമ്മുടെ സോഷ്യൽ മീഡിയയും എല്ലാം ഉപയോഗിക്കാം, അതൊക്കെ നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക, നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അല്ലാതെ അതിന് നമ്മൾ അടിമയായിട്ട് മാറരുത്. ഒന്നിനും നമ്മൾ അടിമയായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് മാറും. അപ്പം ഭഗവാൻ പറയുന്നത് സമയം കളയാതെ നീ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന്. അപ്പം ഇവിടെ നമ്മളോട് പറയുന്നത് നമുക്കൊരുപാട് ശത്രുക്കളുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ? ആലസ്യം, അലസത, അവശത, മടി, ഇതൊക്കെ നമ്മുടെ ആ ശത്രുക്കളാണ്. അപ്പോൾ ഈ ശത്രുക്കളോടുകൂടി നമ്മൾ യുദ്ധം ചെയ്യണം. അപ്പോൾ ഓരോ ഓരോ ശ്ലോകവും അർജുനനോട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം നമ്മളുടെ ശരീരവും നമ്മളെയും എടുത്തു നോക്കിയാൽ ഇതെല്ലാം നമുക്കും കാണാൻ കഴിയും. അപ്പം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, നീ ചെയ്യുന്ന ആ ഒരു ജോലി ലോകസംഗ്രഹമേവാഭി എന്ന് പറയും. അതായത് ലോക സം ലോകമംഗളത്തിന് വേണ്ടിയായിരിക്കണം. എന്തൊരു കാര്യം ചെയ്താലും അതുകൊണ്ട് ലോകത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവണം. അങ്ങനെ എല്ലാവരും ചെയ്യാൻ തുടങ്ങി ഈ ലോകം എന്ത് സുന്ദരമായിരിക്കും നോക്കൂ. നമ്മൾ നമുക്ക് അങ്ങനെ ഒരു ലോകം സൃഷ്ടിക്കാൻ എല്ലാ ഗൈഡൻസും തരുന്ന നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളെ നമ്മൾ മാനിച്ചിരുന്നെങ്കിൽ ഈ ലോകം വളരെ സ്വർഗം എന്ന് പറയുന്ന വേറൊരു കൺസെപ്റ്റ് ഇല്ല. ഇവിടെ തന്നെയാണ് സ്വർഗം. സ്വർഗവും നരകവും ഇവിടെ തന്നെ എന്ന് പറയും ആചാര്യന്മാരൊക്കെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്വർഗമെന്ന് പറഞ്ഞാൽ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ഒരാളിലുണ്ടാവുമ്പോൾ അത് ഉണ്ടാക്കുന്നത് സ്വർഗമാണ്. അതേസമയം ചീത്തയായിട്ടുള്ള ചിന്തകൾ അയാളുടെ ചുറ്റും ആ സമൂഹത്തിലുണ്ടാക്കുന്നത് നരകമാണ്. പിന്നെ അപ്പോൾ ഏത് തരം പ്രവൃത്തിയും നമ്മൾ ചെയ്യുന്നത് യജ്ഞഭാവത്തിൽ ചെയ്യണമെന്നാണ്. ഒരു ഹോമകുണ്ടത്തിൽ നെയ്യൊഴിക്കുമ്പോൾ അതൊരു യജ്ഞഭാവന സമർപ്പണമാണ്. ഈ സമർപ്പണം എല്ലാ രീതിയിലും എല്ലാ എല്ലാ പ്രവൃത്തികളിലും എല്ലാ കാര്യങ്ങളിലും ആ ഒരു സമർപ്പണ ഭാവം, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഞാൻ എൻ്റെ കാര്യം ചെയ്യുന്നു, ബാക്കി ഭഗവാന് വിട്ടുകൊടുക്കുക, അതാണ് സമർപ്പണ ഭാവം. ആ ഒരു സമർപ്പണ ഭാവം ഉണ്ടെങ്കിൽ ആ മനുഷ്യന് വരുന്ന ഉന്നതി എന്ന് പറയുന്നത് വളരെ നമുക്ക് നമുക്ക് പ്ര പ്രവചിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വലിയ ഉന്നതിയായിരിക്കും അയാൾക്ക് ലഭിക്കുക. അതാണ് ചില സമൂഹത്തിലൊക്കെ ചില ആളുകൾ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്, കാരണം ആ ഒരു സമർപ്പണ ഭാവം. ഇനി എന്ത് ചെയ്യുമ്പോഴും മമതാ ബന്ധങ്ങളാണ് നമ്മളെ പലപ്പോഴും കുഴപ്പത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ മമതാ ബന്ധം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പല ഏതൊരു കർമ്മ മേഖലയിലും നമ്മൾ വല്ലതുമൊക്കെ ചെയ്യുമ്പോൾ പലതുമായിട്ട് നമുക്ക് ഒരു ഒട്ടലുണ്ടാവും. നമ്മുടെ ബന്ധങ്ങൾ ഇതൊക്കെ നമുക്ക് നമ്മൾ ആദ്യം വിചാരിക്കുക എന്ത് സന്തോഷം, എന്തൊരു സുഖം. പക്ഷേ ക്രമേണ ആ ബന്ധങ്ങളൊക്കെ നമുക്ക് തന്നെ വളരെ ബുദ്ധിമുട്ട്, നമ്മുടെ ചിന്തകളിലും ഒക്കെ അവ ആ ബന്ധങ്ങൾ തന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പം അതുകൊണ്ട് എത്രത്തോളം ഈ മമതാ ബന്ധങ്ങളെ ഇല്ലാതെയാക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് മാനസികമായിട്ടുള്ള ഒരു സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകും. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരാൾക്ക് ചെയ്തു, പിന്നെ അയാളിൽ നിന്ന് പലതും കിട്ടാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് കിട്ടില്ല. അതാണ് പ്രകൃതിയുടെ ഒരു നിയമം, അത് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. ഉടനെ മനസ്സിൽ ബുദ്ധിമുട്ടുകളായി, അങ്ങനെ മനസ്സിലെ ക്ലേശങ്ങളായി, അപ്പോൾ അത് നമ്മളെ വീണ്ടും ദുഃഖിയാക്കി മാറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇത് ഞാൻ ചെയ്തു അതുകൊണ്ട് എനിക്ക് ഇന്നത് കിട്ടണം എന്നുള്ളൊരു ഭാവം ഉണ്ടാകുമ്പോഴാണ് അവിടെ ബുദ്ധിമുട്ടുകൾ വരിക. അപ്പോഴാണ് നമുക്ക് വിഷമം, മനസ്സിന് വിഷമം വരുന്നത്. അപ്പോൾ കൃഷ്ണൻ പറയുന്ന പണ്ടൊക്കെ അധികാരമോഹം അധികാരമോഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അധികാരമോഹം വരുമ്പോൾ പല ആളുകൾ തമ്മിൽ വടംവലി, മാനസികമായ വടംവലി ഇന്നും നമ്മൾ കാണാം. അധികാരമോഹം നമ്മുടെ സമൂഹത്തിൽ അത് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അധികാരമോഹവും പണക്കൊതിയും പിന്നെ ഈ നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള അമൃത അമിതമായിട്ടുള്ള ആ ഒരു താല്പര്യവും. ഇന്ന് നോക്കിയാൽ നമ്മുടെ സമൂഹത്തെ നോക്കിയാൽ നമുക്കറിയാം ഈ മൂന്ന് കാര്യമാണ് മനുഷ്യനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. ആദ്യം അതിൽ നിന്നൊരു സുഖം ലഭിക്കും. ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ആദ്യം കുറച്ച് സുഖം ലഭിക്കും, പിന്നെയാണ് അയാൾ അതുകൊണ്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുക. പക്ഷെ അധികാരം നല്ലതാണ്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. ഈ പറഞ്ഞ മതാബന്ധങ്ങളില്ലാതെ, സ്വന്തം ബന്ധു ജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തു കൂട്ടുമ്പോൾ അത് വീണ്ടും നാളെ അയാൾക്ക് തന്നെ ദോഷം വരും. അപ്പോൾ അതുകൊണ്ട് മമതാ ബന്ധം പാടില്ല. പിന്നെ ഏത് കർമ്മവും ഒരു യജ്ഞ ഭാവത്തിൽ ചെയ്യാൻ കഴിയണം. ഇതൊക്കെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നമ്മൾ നമ്മുടെ സമൂഹത്തിലെടുത്ത് നോക്കിയാൽ അറിയാം. നമ്മളിപ്പോൾ രാഷ്ട്രീയ രംഗത്താണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വിവിധ ആളുകളെ നമ്മൾ കാണുമ്പോഴും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അവർക്ക് എന്തുകൊണ്ട് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളായിരിക്കും പല ബുദ്ധിമുട്ടുകളും അവർ അനുഭവിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ ഗീതയിൽ പറയുന്നു, നീ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഓരോ കാര്യവും നമ്മുടെ ധർമ്മം, ഓരോരുത്തർക്കും ഒരു ധർമ്മമുണ്ട്. ഓരോ അച്ഛനൊരു ധർമ്മമുണ്ട്, അച്ഛൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അമ്മയ്ക്ക് ധർമ്മ അമ്മ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഒരു ഭരണകർത്താവ് എങ്ങനെ ആയിരിക്കണം, അയാൾ ആ ഭരണകർത്താവ് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിർവഹിച്ചാൽ മാത്രമേ അയാൾക്ക് ആ ഒരു കസേരയിൽ തുടരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെയല്ലേ നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു ചില ഭരണാധികാരികൾക്ക് ചില തിരിച്ചടികൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ വലിയ പദവികളിലിരിക്കുന്നവർക്ക് പല പല പ്രശ്നങ്ങൾ അവർ നേരിടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. അവർക്ക് ആ ഒരു നമ്മുടെ ശാസ്ത്രങ്ങളോട് പിന്നെ ആ ഒരു ആ ശാസ്ത്രങ്ങൾ പറയുന്ന പോലെ ജീവിക്കുന്നില്ല. ആ ഒരു കിട്ടിയ അധികാരത്തിൽ അങ്ങനെ ഭ്രമിച്ച് ഞാൻ എന്തൊക്കെ ആയി എന്ന് വിചാരിച്ച് നടക്കുമ്പോൾ അതാണ് ആ തിരിച്ചടികൾ. പ്രകൃതി പ്രതികൂലമായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അല്ലയോ കുന്തിപുത്ര, നീ അസക്തനായിട്ട് കർമ്മം ചെയ്യ്, നീ ഒന്നിലും ഒട്ടിച്ച് പിടിച്ച് നിൻ്റെ ഈ ഒരു ജീവിതം വിഷമമുള്ളതാക്കരുത് അർജുന എന്ന് ഭഗവാൻ വളരെ സ്നേഹത്തോടു കൂടി, ഭഗവാന് വളരെ ഇഷ്ടമാണ് അർജുനനെ, അതുപോലെയാണ് ഭഗവാൻ നമ്മളെ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ അന്നേ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്ന് പറഞ്ഞ ആ ഒരു വരികൾ ഇവിടെ വളരെ പ്രസക്തമാണ്. അപ്പോൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. അപ്പോൾ ഈ ഒരു ശ്ലോകവും അതിൻ്റെ ഡിസ്കഷനും അതിൻ്റെ അർത്ഥവുമൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.